പൊന്നാനിയിൽ വീണ്ടും ലഹരിവേട്ട. മൂന്ന് ഗ്രാം എം ഡി എം എയുമായി ഓട്ടോ ഡ്രൈവർ പൊന്നാനി പോലീസിന്റെ പിടിയിൽ. പൊന്നാനി വെളിയങ്കോട് നിന്നുമാണ് പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം മൂന്ന് ഗ്രാം എം ഡി എം എയുമായി വെളിയങ്കോട് പഞ്ചിലകത്ത് വീട്ടിൽ സുഫൈലിനെ അറസ്റ്റ് ചെയ്തത്. ലഹരിമരുന്ന് ഉപയോഗവും വിൽപ്പനയും തടയാനായി സംസ്ഥാന പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായാണ് പൊന്നാനി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പരിശോധന ശക്തമാക്കിയത്. ഇതിനിടയിലാണ് പ്രതി മാരക മയക്കുമരുന്നുമായി പിടിയിലാവുന്നത്. വിൽപ്പനയ്ക്കായി ചെറിയ പാക്കറ്റുകളാക്കി ഓട്ടോറിക്ഷയിൽ ചുറ്റിക്കറങ്ങിയാണ് ഇയാൾ ആവശ്യക്കാരെ കണ്ടെത്തിയിരുന്നത്. പ്രതിയുടെ ഓട്ടോറിക്ഷയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ പ്രതി ബാംഗ്ലൂരിൽ നിന്നാണ് ലഹരിമരുന്ന് കൊണ്ടുവരുന്നത്. Ponnani police sub inspector Arun Anand, A S I Madhusoodanan, civil police ഓഫീസർമാരായ സജ്കുമാർ, നാസർ, പ്രശാന്ത് കുമാർ, അനൂപ്, രഞ്ജിത്ത്, പെരുമ്പടപ്പ് സ്റ്റേഷനിലെ ഉദയകുമാർ, വിഷ്ണു, ജെറോം എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്. പ്രതിയിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഹരി മരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ച് പൊന്നാനി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel Ponnani.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.